Celebrating 50 years. Majestic Jewellers.
ഇന്ത്യയിൽ നിന്ന് 5 പേർ മാത്രം തിരഞ്ഞെടുക്കപ്പെടുന്ന യുഎസ് സ്കോളർഷിപ്പിന് അർഹയായി തിരൂരിലെ റീമ ഷാജി. യുഎസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റിന്റെ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിനാണ് റീമ തിരഞ്ഞെടുക്കപ്പെട്ടത്. മറ്റു പെൺകുട്ടികൾക്ക് പ്രചോദനമായി പെൺകരുത്തിന്റെ പ്രതീകമാവുകയാണ് റീമ എന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി.
പൂർണ്ണമായും യുഎസ് ഗവൺമെന്റ് ഫണ്ട് ലഭിക്കുന്ന സ്കോളർഷിപ്പ് പ്രോഗ്രാമാണ് യുഎസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റ്സിന്റെ ഗ്ലോബൽ അണ്ടർ ഗ്രാജുവേറ്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാമായ യുഗാഡ് പ്രോഗ്രാം. അമേരിക്കയിൽ അണ്ടർ ഗ്രാജുവേറ്റ് പഠനം സാധ്യമാക്കുന്നതിന് യുഎസ് സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ അവസരം ലഭിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഭാഗ്യം സിദ്ധിച്ചതിന്റെ സന്തോഷത്തിലാണ് തിരൂർ അന്നാര സ്വദേശിനി റീമ ഷാജി എന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി. ഇന്ത്യയിൽ നിന്നും തന്നെ സ്കോളർഷിപ്പിന് 5 പേർക്ക് മാത്രമാണ് യോഗ്യത ലഭിക്കുക. അതിലൊരാളാകാൻ സാധിച്ചതിന്റെ സന്തോഷം റീമ മറച്ചുവെക്കുന്നില്ല.
എൻ്റെ പേര് റീമ ഷാജി. ഞാൻ MES കുറ്റിപ്പുറത്ത് തേർഡ് ഇയർ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആണ്, കമ്പ്യൂട്ടർ സയൻസ്. സോ എൻ്റെ ഒരു സീനിയർ റെഫർ ചെയ്തിട്ട് അറിഞ്ഞൊരു പ്രോഗ്രാമാണിത്. ഒരു UGRAD under graduate program എന്നാണ് ഞാൻ അറിഞ്ഞത്. സോ ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്തു, because ഇത് ഭയങ്കര ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റി, ലിമിറ്റഡ് സീറ്റ്സ് ഉള്ള ഒരു പ്രോഗ്രാമാണെന്ന് അറിയായിരുന്നു. അപ്പോൾ എനിക്ക് ചാൻസ് കുറവാണെന്ന് ഇതുണ്ടായിരുന്നു, കാരണം ആകെ 5 സ്റ്റുഡൻസിനെ ഇന്ത്യയിൽ തന്നെ സെലക്ട് ചെയ്യുള്ളൂ. സോ I thought എന്താ ഗിവ് it A try എന്ന രീതിയിൽ ട്രൈ ചെയ്തു. 2 എസ്സേ സബ്മിറ്റ് ചെയ്തു, അതുപോലെ സ്കോർ കാർഡ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ലെറ്റർ ഓഫ് റെക്കമെൻഡേഷനും അപ്ലൈ ചെയ്തിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് എക്സാക്ട്ലി ആഫ്റ്റർ ഒരു 1 മന്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇൻ്റർവ്യൂ കോൾ വന്നു. ഇൻ്റർവ്യൂ കോളിൽ ചോദിച്ചു എന്തുകൊണ്ട് എന്നെ സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, I believe എനിക്കിതിന് ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ബാക്കി എല്ലാവർക്കും എനിക്കൊരു ഇൻസ്പിറേഷൻ ആവാൻ പറ്റുമെന്ന് തോന്നി.
സ്കോളർഷിപ്പ് ലഭിക്കുന്നതിനായി 2 ഉപന്യാസങ്ങൾ സമർപ്പിച്ചു. മറ്റു നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കി ഒരു മാസത്തിനകം തന്നെ ഇന്റർവ്യൂ കോളുമെത്തി. ടെലിഫോണിക് ഇന്റർവ്യൂവും പാസ്സായ ശേഷം ടോഫൽ എഴുതിയാണ് സെലക്ഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. തന്നെ പോലെ സമൂഹത്തിലെ മറ്റു പെൺകുട്ടികൾക്കും പ്രചോദനമാകുന്നതിനാണ് തന്റെ ലക്ഷ്യമെന്ന് റീമ പറഞ്ഞു. ഇക്കാര്യം തന്നെയാണ് യുഎസിന്റെ ഇന്റർവ്യൂവിലും റീമ പറഞ്ഞിട്ടുള്ളത്. ഒന്നും നമുക്ക് ചേർന്നതല്ല എന്ന് കരുതി മാറി നിൽക്കരുതെന്ന ഉപദേശമാണ് റീമ മറ്റു പെൺകുട്ടികൾക്ക് നൽകുന്നത്.
ഇത് കാണുന്ന കുറേ ഗേൾസിന് അറിയാതെ പോകുന്നവരുണ്ടാവും, കാരണം ഇത് ജസ്റ്റ് ബേസിക് ആയിട്ടുള്ളൊരു സ്കോളർഷിപ്പാണ്. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് ആ എസ്സേയും നന്നായി പഠിക്കുന്ന ഒരാളും കൂടിയാണ്, നന്നായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് കിട്ടാന്നുള്ളതാണ്. കിട്ടുന്നത് ഒരു ഫുള്ളി ഫണ്ടഡ് പ്രോഗ്രാമാണ്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഇത് എക്സ്പ്ലോർ ചെയ്താൽ മതി, അല്ലെങ്കിൽ തിരഞ്ഞാൽ മതി എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജസ്റ്റ് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ കുറേ സ്കോളർഷിപ്സ് കിട്ടും. ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കുക, എല്ലാത്തിനും അപ്ലൈ ചെയ്ത് നോക്കുക. നമുക്ക് ഭാഗ്യവും നമ്മളുടെ കഴിവും അവർ അംഗീകരിച്ചാൽ എന്തായാലും കിട്ടും.
പരിശ്രമിച്ചാൽ എന്തും സാധിക്കുമെന്നതിന്റെ ഉദാഹരണമാണ് തന്റെ നേട്ടമെന്നും റീമ പറയുന്നു. ചെറുപ്പത്തിലെ ഉപ്പ മരിച്ച റീമയെ വളർത്തി വലുതാക്കിയത് ഉമ്മ ജൗസിയയാണ്. തന്റെ ഈ വിജയവും റീമ സമർപ്പിക്കുന്ന ഉമ്മയ്ക്കു തന്നെ. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ ഉമ്മയാണ് തന്റെ ഏറ്റവും വലിയ പ്രചോദനമെന്ന് റീമ പറയുമ്പോൾ ആ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു.
എപ്പോഴും ഞാൻ ഇൻസ്പിറേഷനായി കരുതുന്നത് എൻ്റെ ഉമ്മേനെയാണ്. സോ എപ്പോഴും ഉമ്മ പറയുന്നുണ്ട്, സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം. സോ എനിക്ക് എപ്പോഴും ഡ്രീം ഉണ്ടായിരുന്ന അമേരിക്കയിൽ പോകണമെന്നായിരുന്നു. അപ്പോൾ ഞാനത് എങ്ങനെ എൻ്റെ സ്വന്തം രീതിയിൽ അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ അത് സാധിക്കുമെന്നായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. സോ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ എനിക്ക് തോന്നി, നമ്മൾ പൗലോ കൊയ്ലോ പറഞ്ഞ പോലെ നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചാൽ അത് നമുക്ക് യൂണിവേഴ്സ് തന്നെ തരുമെന്നാണ്. അപ്പോൾ എനിക്ക് ഈ കാര്യത്തിൽ അങ്ങനെ തോന്നി. കാരണം ചെറുപ്പം മുതലേ ഞാൻ ഈ ഒരു ആഗ്രഹം വെച്ചുകൊണ്ട് അതിന് വേണ്ടി വർക്ക് ചെയ്തും ചെയ്തു. ഞാൻ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്തു. അതുപോലെ തന്നെ എല്ലാ കോ കരിക്കുലർ ആക്ടിവിറ്റീസിനും, നമ്മളെ എല്ലാ ആക്ടിവിറ്റീസിനും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. പങ്കെടുത്ത് അത് എൻ്റെ എത്രത്തോളം എന്നെ ഗ്രോ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ ശ്രമിച്ചിരുന്നു.
യുഎസിലെ മാക്നീസ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് പഠനത്തിന് അവസരം ലഭിച്ചിട്ടുള്ളത്. എഞ്ചിനീയറിംഗിന് അഞ്ചാം സെമസ്റ്ററിന് പ്രവേശനം ലഭിച്ചിട്ടുണ്ട്. ഏതെല്ലാം വിഷയം വേണം, ടോപ്പിക് വേണമെന്നീ കാര്യങ്ങളെല്ലാം ഇനി തെരഞ്ഞെടുത്ത് നൽകണം. ചെറുപ്പം മുതൽ അമേരിക്കയിൽ പോയി പഠിക്കുകയെന്ന ആഗ്രഹത്തിനായി കഠിനാധ്വാനം ചെയ്താണ് റീമ ഈ നേട്ടം സ്വന്തമാക്കിയത്. കുറ്റിപ്പുറം MES engineering college വിദ്യാർത്ഥിനിയായ റീമ +2 വരെ തിരൂർ MES central സ്കൂളിലാണ് പഠിച്ചത്. ഉമ്മ ജൗസിയ തിരൂർ MES central സ്കൂളിലെ മോണ്ടിസോറി അധ്യാപികയാണ്. അനിയത്തി തസ്നി ഷാജി ഇതേ സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയുമാണ്. പഠനത്തിന് പുറമെ രണ്ടു തവണ കോളേജ് കലോത്സവത്തിൽ കലാതിലകമായിട്ടുണ്ട്. IGCSE super അച്ചീവറായും പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. റീമയുടെ ഈ നേട്ടത്തിൽ ഏറെ സന്തോഷത്തിലാണ് കുടുംബാംഗങ്ങളും നാട്ടുകാരും.